മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയും വളരെയധികം ഇഷ്ടവുമുള്ള ഒരു നടിയാണ് നടി lintu rony. ലിന്റുവിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഒരു കുഞ്ഞു ജനിച്ചപ്പോൾ കൂടുതലും വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. ഇതോടെ പ്രേക്ഷകരെല്ലാവരും അറിയേണ്ടതും പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും ചോദിക്കേണ്ടതും ലെവിക്കുട്ടനെ കുറിച്ച് തന്നെയാണ്. ലെവിക്കുട്ടന് 12 രാജ്യങ്ങൾ ഇപ്പോൾ സന്ദർശിച്ചു എന്ന് പറയാം. 12 മാസമേ ആയിട്ടുള്ളൂവെങ്കിലും 12 രാജ്യങ്ങളാണ് അദ്ദേഹം സഞ്ചരിച്ചതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും സന്തോഷം നൽകുന്നതും എല്ലാവർക്കും വളരെയധികം സ്നേഹം നൽകുന്നതും ആ കുഞ്ഞിന്റെ മുഖം തന്നെയാണ്. ഈ കുഞ്ഞിനെക്കുറിച്ച് കടുത്ത വിമർശനമൊക്കെ ലിന്റു റോണിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കുഞ്ഞിന് autism ഉണ്ടെന്ന രീതിയിലൊക്കെ വാർത്തകൾ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും lintu rony പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ കുഞ്ഞിനെ കളിക്കാൻ വിടുന്നതിനെക്കുറിച്ചും കുറെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ലിന്റു എവിടെ എന്ത് കാര്യം ചെയ്താലും അവിടെയെല്ലാം കുറ്റം കണ്ടുപിടിക്കുകയാണ് ആരാധകരെന്ന് പറഞ്ഞെത്തുകയാണ്. എന്നാൽ 12 മാസം കൊണ്ട് ഇത്രയും അധികം രാജ്യങ്ങൾ സന്ദർശിച്ച ലെവിക്കുട്ടനാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം സന്തോഷത്തോടെ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അവരിതൊന്നും ശരിക്കും അറിയുന്ന പോലുമില്ല. അവനിപ്പോൾ സന്തോഷത്തിലാണ്. അത്രമേൽ സന്തോഷത്തിൽ നിൽക്കുകയാണ് ലെവിക്കുട്ടൻ എന്ന് നമുക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കുന്നു. പിറന്നാൾ സമ്മാനമായി മനോഹരമായൊരു യാത്രയായിരുന്നു ഭർത്താവ് ലിന്റുവിനും കുടുംബത്തിനും വേണ്ടി ഒരുക്കിയിരുന്നത്. ഡാഡിയും മമ്മിയും ഇത്തവണ കൂടെയുണ്ട്. അവരുടെ വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു. അങ്ങനെ കുടുംബസമേതമായി എല്ലാവരും ആസ്വദിച്ചൊരു യാത്രയായിരുന്നു. ഇത്തവണ സ്വന്തമായി തന്നെയാണ് ഞങ്ങൾ ബുക്കിംഗ് എല്ലാം ചെയ്തത്. ട്രിപ്പിന് പോകുന്നതിന് മുൻപ് അതാത് സ്ഥലത്തിനെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും സാമ്പത്തിക ചെലവിനെക്കുറിച്ചുമെല്ലാം നോക്കാറുണ്ടായിരുന്നുവെന്നും ലിന്റു വ്യക്തമാക്കി. 12 മാസം പ്രായമുള്ള ലെവിക്കുട്ടനെയും കൊണ്ട് യാത്രകൾ ആസ്വദിക്കുന്ന നിങ്ങളൊരു സംഭവം തന്നെയാണെന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് ലിന്റു റോണിക്ക് അമ്മയാകാൻ സാധിച്ചത്. നിനക്ക് അമ്മയാകാനൊന്നും കഴിയില്ല എന്ന പരിഹാസങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് ലിന്റു പറഞ്ഞു. ഇന്നത്തെ കാലത്തും ഇത്തരത്തിൽ യാതൊരു മുഖവുരയും നടത്താത്ത അല്ലെങ്കിൽ ഇത്തരത്തിൽ യാതൊരു മനുഷ്യത്തര കാര്യങ്ങളും പറയാത്ത ആളുകൾ ഉണ്ടെന്നറിയുമ്പോൾ കൂടുതലും ആശ്ചര്യമാണെന്ന് പറയാം. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം വ്ളോഗിങ്ങിലൂടെ പങ്കിടാറുണ്ട് ലിന്റു. 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ലിന്റു ഇപ്പോൾ അമ്മയായത്. ഒരുപാട് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചുണ്ടായ കുഞ്ഞാണ്. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ആഗ്രഹിച്ച നിമിഷം കൂടിയായിരുന്നു. ലെവിക്കുട്ടന്റെ വരവും അങ്ങനെ തന്നെ. ആദ്യ സ്കാനിംഗ് മുതൽ പ്രസവം അതിനുശേഷമുള്ള കാര്യങ്ങളുമെല്ലാം ലിന്റു വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. 12 മാസം പൂർത്തിയാകുമ്പോൾ ലെവി 12 രാജ്യം സന്ദർശിച്ചു കഴിഞ്ഞു. കുഞ്ഞിനെയും വെച്ചുള്ള യാത്ര അത്ര എളുപ്പമല്ല. എന്നാലും ഞങ്ങൾ അവനെയും കംഫർട്ടാക്കി സന്തോഷത്തോടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് ലിന്റു പറഞ്ഞിരുന്നു. ഡാഡിയും മമ്മിയും ഇടയ്ക്കൊക്കെ ഇവർക്കൊപ്പം ഉണ്ടാവാറുണ്ട്. 6 മാസം അവർ നാട്ടിലും 6 മാസം UK-യിലുമാണ്. മക്കളെയും കൊച്ചുമക്കളെയും കാണാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ യാത്രകളും അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ ഭക്ഷണമാണെന്ന് കരുതുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. വേറൊരാളുടെ വീഡിയോ കാണുമ്പോൾ പല കാര്യങ്ങളും ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കുമെന്നൊക്കെ മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നും ലിന്റു വ്യക്തമാക്കിയിരുന്നു. ചില സമയത്ത് അത്ര നല്ല ഡ്രസ്സൊന്നും ഇടാതെയാണ് അവനെ ഇറക്കുന്നത്. എയർപോർട്ടിൽ അവനെ കളിക്കാനും വിടും. നല്ല ചളിയൊക്കെയായി വരും. ഭക്ഷണവും കൊടുത്ത് ഡ്രസ്സും മാറ്റി വരികയാണ് ചെയ്യാറുള്ളത്. ഇതെനിക്ക് ഉപകാരപ്രദമാണെന്നും ലിന്റു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.